പോത്താനിക്കാട് പഞ്ചായത്തിൽ ശുചിത്വം, ഭവന നിർമ്മാണം, കുടിവെള്ളം തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകുന്ന ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പതിനാല് കോടി രൂപയുടേതാണ് ബഡ്ജറ്റ്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി ബജറ്റ് അവതരിപ്പിച്ചു. പതിനാല് കോടി രൂപയുടേതാണ് ബജറ്റ്. ഭവന നിർമ്മാണത്തിന് ഒരു കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. റോഡുകൾക്ക് ഒന്നര കോടിയോളം രൂപയുണ്ട്. കൃഷിക്കും മൃഗസംരക്ഷണത്തിനുമായി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം നാം ലഭ്യ ലക്ഷ്യമിടുന്നത് നമ്മുടെ പഞ്ചായത്തിലെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താക്കുക എന്നതാണ്. ശുചിത്വ ഗ്രാമം സുന്ദര ഗ്രാമം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഖരദ്രവ്യ മാലിന്യ സംസ്കരണ രംഗത്ത് നൂതന സാധ്യതകൾ ഏർപ്പെടുത്തുക, നമ്മുടെ ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കൂ ആക്കുക എന്നതും ലക്ഷ്യമിടുന്നു. പൊതുജന പങ്കാളിത്തത്തോടെ വിപുലമായ ഒരു ക്യാമ്പയിൻ നടത്തുന്നതിനും ബഡ്ജറ്റ് വിഭാവന ചെയ്യുന്നു. ആയതിലൂടെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പ്രഥമ സമ്പൂർണ്ണ ശുചിത്വ സുന്ദര ആരോഗ്യ ഗ്രാമ ഗ്രാമമാക്കുക എന്നതും പദ്ധതിയിൽ വിഭാവന ചെയ്യുന്നു. ഉൽപാദന മേഖലയിൽ കാർഷിക ക്ഷീരമേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മണ്ണ് ജലസംരണ സംരക്ഷണത്തിനും കുടുംബശ്രീ സംരംഭങ്ങൾ, വനിതകൾ, യുവജനങ്ങൾ എന്നിവരുടെ ഉന്നമനം ലക്ഷ്യമാക്കുന്ന പദ്ധതികളും മുട്ടക്കോഴി വളർത്തൽ, കന്നുകാലി വളർത്തൽ എന്നിവയ്ക്കും തുക വക വകയിരുത്തിയിട്ടുണ്ട്.
രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ പഞ്ചായത്തിനെ സമ്പൂർണ്ണ ആരോഗ്യ ശുചിത്വ സുന്ദര ഗ്രാമമാക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രസിഡന്റ് സജി കെ വർഗീസ് പറഞ്ഞു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതാണ് ബജറ്റ്.
ലക്ഷം രൂപ വരവും ആകെ പതിനാല് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പത്തൊൻപത് രൂപ ചെലവും പതിനഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് രൂപ നീക്കുബാക്കിയുമുള്ള നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു നല്ല ബഡ്ജറ്റാണ് ഇന്ന് നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇവിടെ പ്രിപ്പയർ ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത്രയേറെ കുറഞ്ഞ ഫണ്ടുകൾക്കുള്ളിൽ പോലും നമ്മൾ കാർഷിക മേഖലയ്ക്ക് രണ്ട് കോടി ഇരുപത്താറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയും മൃഗസംരക്ഷണത്തിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി നാലായിരം രൂപയും വിദ്യാഭ്യാസവും അനുബന്ധ മേഖലയ്ക്ക് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് ഇരുപത്തിരണ്ട് ലക്ഷത്തി പതിമൂവായിരം രൂപയും പാർപ്പിട മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ കൊടുത്ത് ഒരു കോടി അറുപത്തി ഒന്ന് ലക്ഷം രൂപയും പട്ടികജാതി പട്ടിക വർഗക്ഷേമത്തിന് വേണ്ടി പത്ത് ലക്ഷത്തി പതിമൂവായിരം രൂപയും അംഗൻവാടി പൂരക പോഷകാഹാരത്തിന് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയും ഓരോ മേഖലകൾക്ക് തിരിച്ച് നമുക്ക് മാറ്റിവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ബജറ്റ് സമ്പൂർണ്ണമല്ലെന്ന് എൽ ഡി എഫ് അംഗം വിൽസൺ ഇല്ലിക്കൽ ചൂണ്ടിക്കാട്ടി. പല മേഖലകളെയും പരിഗണിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിനകത്ത് പ്രോജക്റ്റ് എന്ന് ചോദിച്ചാൽ അതിനകത്ത് അങ്ങനെ ഒരു പ്രോജക്റ്റ് ഇല്ല. ജൈവ മാലിന്യങ്ങൾ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പൂർണ്ണമായ രീതിയിൽ സംസ്കരിക്കുന്നതിനുള്ള ഒരു പ്ലാന്റ് നമ്മുടെ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലുണ്ട്. ആ ജൈവ മാലിന്യമാണ് ഇന്ന് നമ്മുടെ ബസ് സ്റ്റാൻഡിലും ടൗണുകളിലുമെല്ലാം കുമിഞ്ഞുകൂടുന്നത്. ആ ജൈവ മാലിന്യ പ്ലാന്റ് പുനഃ ക്രമീകരിച്ചെടുത്ത് ആ ജൈവ മാലിന്യ പ്ലാന്റ് ലൈവാക്കിയെടുത്ത് ആ മാലിന്യ സംസ്കരണം നടത്തുന്നതിനുള്ളൊരു പ്രോജക്റ്റ് ഇതിനകത്തില്ല.
ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോജക്റ്റ് ഇതിനകത്തില്ല. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയുടെ തുടർച്ചയിൽ പുതിയ ആളുകൾക്ക്, വീടില്ലാത്തവർ വീട് നൽകുന്നതിനും നിലവിലുള്ള ലിസ്റ്റിലുള്ള ബാലൻസ് ഉള്ള ആളുകൾക്ക് വീട് കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ്, സാധാരണക്കാരനെയും അടിസ്ഥാന വർഗ ആളുകളെയും സഹായിക്കുന്ന തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് നിലവിലില്ല.
G T V news, Pothanikkad.